താളം തകർക്കുന്ന പേക്കിനാവല്ല നീ, താരാട്ടുപാട്ടായിരുന്നു പമ്പേ. അരുവിയാർന്നൊഴുകി നിൻ മൃദുലമാരവഭംഗി വികൃതമീ നദിയായതാർക്കു വേണ്ടി. മലയാള മണമുള്ള നിളകൾ പാടും അരുവിയാ ശ്രുതിയിൽ ലയിച്ചുറങ്ങും. അവിടെ ഇന്നുതിരുന്നു തോരാത്ത മാരിയാൽ ഉറവിട്ട കണ്ണീർ കയങ്ങൾ മാത്രം, ഉറവിട്ട കണ്ണീർ കയങ്ങൾ മാത്രം. ഭുവനി തൻ അകമേ നിന്നിരുൾ പൊട്ടി അശരണർ മനുജർ വിലാപങ്ങളകലെയെങ്ങോ. ഭുവനി തൻ അകമേ നിന്നുരുൾ പൊട്ടി അശരണർ മനുജർ വിലാപങ്ങളകലെയെങ്ങോ. വികലമായി ഒരുപാടു ജന്മം ഉലകിതിലെത്ര പൈതങ്ങൾ നാഥരില്ലാതെയായി. വഴി പിരിഞ്ഞൊഴുകി നീ കാൺമതൊക്കെ കവർന്നടവിയിൽ ക്രോധത്തിടം പഠിച്ചു. മലയാള നാടിനും നഗരവും ഒരുപോലെ നരകമായി ചടുലമീ പ്രളയകാലം. എന്തിത്ര കുപിതരായി നിങ്ങളേറ്റം കണ്ടതില്ലിന്നേ വരയ്ക്കു പാരിൽ. ശാന്തമാം എന്നിലും ശാപമായി നീരൊഴുക്കേകും വിലാപസങ്കീർത്തനങ്ങൾ. പുഴകളെ നിങ്ങളെൻ മടിയിലേക്കെന്തിനായി വികൃതമീ രൂപത്തിലൊഴുകി വന്നു? കവിതയല്ലിതു കാൽപ്പനികതയല്ല, കഥനമൊരു നാടിൻ്റെ ബാക്കി പത്രം. സാഗരവിശാലതയിനാഴത്തിലെവിടെയോ വേദനയിലുണരുന്ന വേലിയേറ്റം. സാഗരവിശാലതയിനാഴത്തിലെവിടെയോ വേദനയിലുണരുന്ന വേലിയേറ്റം.